8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന കൂട്ടുകാരനെ കൺമുന്നിൽ നിന്ന് കടുവ ആക്രമിച്ചു. ദുഃഖം താങ്ങാനാവാതെ കൂട്ടുകാരനും സഹജോലിക്കാരനുമായ കല്ലാമൂല അബ്ദുസമദ്. രണ്ടുപേരും രാവിലെ 6-നു മുമ്പാണ് തോട്ടത്തിലെത്തിയത്. ജോലി തുടങ്ങി അരമണിക്കൂറിനുള്ളിലാണ് സംഭവം. രണ്ടുപേരും 10 മീറ്റർ അടുത്താണ് ഉണ്ടായിരുന്നത്. പെട്ടെന്നാണ് കടുവ ചാടി വീണത്. 2 കിലോമീറ്റർ ചുറ്റളവിൽ അപ്പോൾ ആരുമുണ്ടായിരുന്നില്ല. അബ്ദുൽ സമദ് ഉറക്കെ അലറിക്കരഞ്ഞു. ഈ കരച്ചിൽ കേട്ടാണ് 10-ഓളം പേർ താഴെ നിന്നും ഓടിയെത്തിയത്. തുടർന്നു നടന്ന തിരച്ചിലിൽ 200 മീറ്റർ അപ്പുറത്താണ് മൃതദേഹം കണ്ടെത്തിയത്. മരിച്ച ഗഫൂർ അലിയും അബ്ദുസമദും മറ്റൊരാളും ചേർന്ന് പാട്ടത്തിനെടുത്ത തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്നു മൂവരും. അതിൽ ഒരാൾ ഇന്ന് ജോലിക്കെത്തിയിരുന്നില്ല. കുത്തനെയുള്ള മല കയറിയാണ് തോട്ടത്തിലെത്താനാവുക. കൂട്ടുകാരന്റെ വിയോഗത്തിൽ ദുഃഖവും ഞെട്ടലും മാറാതെ മൂകനായിരിക്കുകയാണ് അബ്ദുസമദ്. News bureau, Kalikavu.